യുദ്ധവും ആഭ്യന്തര കലാപവും അനാഥരാക്കുന്ന കുട്ടികളെ സംരക്ഷിക്കാൻ ലോകത്തെ ഏറ്റവും വലിയ ഓർഫൻ സിറ്റി പദ്ധതിയുമായി ഖത്തർ. ഖത്തർ ചാരിറ്റിക്ക് കീഴിലാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. റമദാനിലെ 27-ാം രാവിൽ ഖത്തർ ചാരിറ്റി ധനസമാഹരണം സംഘടിപ്പിക്കും.
മുറിവേറ്റ ഉടലിന്റെ നോവും അനാഥത്വത്തിന്റെ അരക്ഷിത ബോധവുമായി ആയിരക്കണക്കിന് കുഞ്ഞുങ്ങളെയാണ് ഓരോ യുദ്ധവും ബാക്കിയാക്കുന്നത്. യുദ്ധങ്ങളും അധിനിവേശവും കലാപങ്ങളും അതിജീവിക്കുന്ന ഓരോ കുട്ടിയെയും പിന്തുടരുന്ന ദുരിതങ്ങൾ ഏറെ. യുദ്ധത്തിൽ ഒരു പങ്കുമില്ലാതെ തന്നെ പ്രിയപ്പെട്ടവരുടെ മരണം, പിറന്ന നാടും കൂട്ടും വിട്ട പലായനങ്ങൾ, ഭൂമിയിൽ അവകാശമില്ലാത്ത അഭയാർത്ഥി, ദാരിദ്ര്യം, എല്ലാറ്റിനുമൊപ്പം അതിലൊക്കെ അധികമായി നീറുന്ന മനസ്സ്. ഈടുവെപ്പുകളൊന്നും ബാക്കിയാവാതെ തകർന്നടിയുന്ന ബാല്യങ്ങൾക്കും അനാഥർക്കും സുരക്ഷിതമായ ഇടവും ജീവിത സാഹചര്യവും ഒരുക്കിക്കൊടുക്കാൻ ലക്ഷ്യമാക്കിയാണ് ഖത്തർ ചാരിറ്റി ഓർഫൻ സിറ്റി എന്ന പദ്ധതിക്ക് രൂപം നൽകുന്നത്. അളവറ്റ ദാനധർമ്മങ്ങളിലൂടെ അഗതികളുടെ കണ്ണീരൊപ്പാൻ പുണ്യ റമദാനിലെ 1000 ഇരട്ടി പുണ്യം ലഭിക്കുന്ന 27-ാം രാവ് പ്രയോജനപ്പെടുത്തണമെന്ന് ഖത്തർ ചാരിറ്റി സ്വദേശികളോടും വിദേശികളോടും അഭ്യർത്ഥിച്ചു. 27-ാം രാവ് ചലഞ്ചിലൂടെ ഓർഫൻ സിറ്റിക്കായി 50 ദശലക്ഷം റിയാൽ അഥവാ 100 കോടിയിലേറെ രൂപ സമാഹരിക്കാനാണ് ഖത്തർ ചാരിറ്റി ലക്ഷ്യമാക്കുന്നത്. റമദാൻ 26-ന് വെള്ളിയാഴ്ച രാത്രി 9 മണി മുതൽ 12 വരെയാണ് 27-ാം രാവ് ചലഞ്ച് നടക്കുക. കത്താറയിലെ അൽഹിക് സ്ക്വയറിൽ നടക്കുന്ന പരിപാടി യൂട്യൂബ് ചാനൽ വഴി തത്സമയം സംപ്രേഷണം ചെയ്യും. ഖത്തറിലെ പ്രധാന സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സിനെ കൂടി പങ്കാളിയാക്കിക്കൊണ്ടാണ് ചലഞ്ച് സംഘടിപ്പിക്കുന്നതെന്നും അധികൃതർ അറിയിച്ചു. ഗസയുൾപ്പെടെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ അനാഥരാക്കപ്പെട്ട പാവപ്പെട്ട മനുഷ്യരുടെ കണ്ണീരൊപ്പാനും അവർക്ക് ആത്മാഭിമാനമുള്ള സുരക്ഷിതമായ ജീവിതമൊരുക്കാനുമാണ് ഓർഫൻ സിറ്റി പദ്ധതിയിലൂടെ ലക്ഷ്യമാക്കുന്നതെന്നും അധികൃതർ അറിയിച്ചു. ദരിദ്ര രാജ്യങ്ങളിലെ അടിസ്ഥാന സൗകര്യ വികസനത്തിനും ഗസ ഉൾപ്പെടെയുള്ള യുദ്ധമുഖങ്ങളിലും കോടിക്കണക്കിന് ബില്യൺ ചെലവഴിച്ച് നടത്തുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് പുറമെയാണ് 27-ാം രാവ് ചലഞ്ചിലൂടെ ലോകത്തെ അനാഥ ബാല്യങ്ങൾക്ക് കൂടൊരുക്കാൻ ഓർഫൻ സിറ്റി എന്ന പദ്ധതിയുമായി ഖത്തർ ചാരിറ്റി മുന്നിട്ടിറങ്ങുന്നത്. അൻവർ പാലേരി, 24, ദോഹ.